ദേശീയപാത ഇടക്കുറിശ്ശിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് കാഴ്ച പരിമിതനായ വ്യാപാരിയും മകളും മരിച്ചു. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇടക്കുറിശ്ശി തിരുത്തുപള്ളിയിൽ വീട്ടിൽ കറുപ്പന്റെ മകൻ മോഹനൻ എന്ന 52 വയസ്സുകാരനും മകൾ വർഷ എന്ന 23 വയസ്സുകാരിയുമാണ് മരിച്ചത്. ഇന്നലെ രാവിലെ 8:30-നായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇടക്കുറിശ്ശി ശിരുവാണി കവലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനറി കടയുടെ ഉടമയാണ് മോഹനൻ. കരിമ്പ പഞ്ചായത്ത് മുൻ അധ്യക്ഷനായിരുന്നു. കട തുറക്കാൻ പോകുന്നതിനിടയിലായിരുന്നു അപകടം. വർഷയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. കല്ലടിക്കോട് നിന്ന് മണ്ണാർക്കാട്ട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ നിന്ന് വന്ന സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രക്കാരനായ വിഷ്ണുവിനെ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പരിക്ക് സാരമുള്ളതല്ല. മോഹനന്റെ അമ്മ വേശു, ഭാര്യ ബീന, രണ്ടാമത്തെ മകൾ വന്ദന, വർഷയുടെ ഭർത്താവ് ആനന്ദ്. രാവിലെ കട തുറക്കാനായി വരുമ്പോഴായിരുന്നു അപകടം. മോഹനന്റെ വേർപാട് അറിയാതെ ആശുപത്രിയിലായിരുന്ന വർഷ വൈകിട്ടോടെ മരണത്തിൽ അച്ഛനൊപ്പം ചേർന്നു. കാഴ്ച പരിമിതിയുള്ള മോഹന്റെ കണ്ണുകളായിരുന്നു വർഷ. പിതാവിന്റെ പരിമിതികൾക്ക് പരിഹാരമായി സദാസമയം കൂടെയുണ്ടായിരുന്ന മകൾ അച്ഛന് തണലായി എന്നും തുടരണമെന്നാണ് വിവാഹത്തിനൊരുങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ച ഏക ആഗ്രഹം. അങ്ങനെയാണ് ഭർത്താവിനൊപ്പം സ്വന്തം വീട്ടിൽ തുടർന്നത്. ചെറുപ്പം മുതൽ മോഹനനെ വ്യാപാരത്തിൽ ഉൾപ്പെടെ സഹായിച്ചിരുന്നത് മകൾ വർഷയാണ്. ദിവസവും കടയിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം ഒന്നിച്ച്. ആ യാത്ര മരണത്തിലും വേർപെട്ടില്ല. ഇവരുടെ സ്നേഹത്തിന്റെ ആഴമറിയുന്നവരെല്ലാം അതീവ വേദനയോടെയാണ് വിയോഗ വാർത്ത ഉൾക്കൊണ്ടത്. കരിമ്പ പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷനാണ് മോഹനൻ. ഭാര്യ ബീന ആരോഗ്യ കേന്ദ്രത്തിൽ നേഴ്സാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.